ഷാർജ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ക്രിക്കറ്റ് ആരാധകർക്ക് അല്ലാത്തവർക്ക് കൂടി ഒരുപാട് സുപരിചിതമായിട്ടുള്ള പേരായിരിക്കും ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നത്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉറങ്ങുന്ന ഈ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരു ചരിത്ര സംഭവത്തിന് കൂടി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഈ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് കേൾക്കുമ്പോൾ നയൻറ്റീസ് കിഡ്സിനും എയ്റ്റീസിലെ ക്രിക്കറ്റ് ആരാധകർക്കൊക്കെ ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഷാർജ കപ്പിലെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ആ ഒരു ഗ്രേറ്റ് ഇന്നിങ്സ് തന്നെയായിരിക്കും. ഇതുപോലെ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ, ചരിത്ര ഇന്നിങ്സുകൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇപ്പോൾ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക്, ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വേദി കൂടി ആയി മാറിയിരിക്കുകയാണ്. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം സാക്ഷിയായിട്ടുള്ളത്. ഇനി ഇതാ വനിതാ ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നത് യു എ ഇയിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് അത് ആരംഭിക്കും. ഇതോടുകൂടി ഈ മത്സരങ്ങളുടെ കണക്ക് മുന്നൂറ് കവിയുന്നതാണ്. ഈ മുന്നൂറ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്നു എന്നൊരു അപൂർവ റെക്കോർഡാണ്, ഒരു ചരിത്രപരമായിട്ടുള്ള റെക്കോർഡാണ് ഇനി ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം സ്വന്തമാക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങളും ആദ്യം നടന്ന സ്റ്റേഡിയം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതും ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. നൂറ്റി എൺപത്തഞ്ച് ഏകദിന മത്സരങ്ങൾ നടന്ന ഹരാരെ, സിംബാബ്വേയിലെ ഹരാരെ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഏഹ്, രണ്ടാമത് വരുന്നത്. ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് ക്രിക്കറ്റിന്റെ മക്കയായിട്ടുള്ള ലോർഡ്സ് ഉണ്ട്, ചരിത്രപരമായിട്ടുള്ള ഈഡൻ ഗാർഡൻസ് കൊൽക്കത്തയിലെ ഇന്ത്യയിലെ സ്റ്റേഡിയം ഉണ്ട്, വാങ്കഡെ സ്റ്റേഡിയം ഉണ്ട്, ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിനൊന്നും സ്വന്തമാക്കാൻ കഴിയാത്ത റെക്കോർഡാണ് മുന്നൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്ന റെക്കോർഡാണ് ഇപ്പോൾ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം സ്വന്തമാക്കാൻ പോകുന്നത്.